My dear friends, നമുക്ക് ചോളത്തിൻ്റെ അവലില്ലേ, അവലും റവയും കൊണ്ട് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം. എങ്ങനെയാണെന്നറിയോ? ചോളത്തിൻ്റെ അവലും റവയും കൂടെ യോജിപ്പിച്ച് അതിൽ നമുക്ക് ആവശ്യാനുസരണം തേങ്ങ ഇടുക. എന്നിട്ട് നമുക്കതൊരു അപ്പച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് അതുകൊണ്ടൊരു വട്ടയപ്പം പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen food channel Keralam by Sosamma. വേവട്ടെ. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാണ് നല്ല ചോളപ്പൊരി പോലത്തെ അവൽ. നമുക്ക് എന്തായെന്ന് നോക്കാം. വെന്തും കൊണ്ടിരിക്കുന്നു. ചൂടാ, ഒന്ന് പൊന്തിച്ചെടുക്കാൻ. ഇതാ നമുക്കൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ. വേണ്ട, ചോളയും റവയും കൊണ്ട് നമുക്കൊരു ചോളപ്പൊരി കേട്ടോ. നമുക്കതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ. ഇത് കണ്ടോ, ചോളപ്പൊരി റവയും കൂടെ ഒരു നമുക്കൊന്ന് കഴിച്ചു നോക്കാൻ അറിയണ്ടേ. ഏയ് നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ ഓസ്ട്രേലിയൻ ചോളപ്പൊരിയാ. ഏയ് എന്ത് രുചിയാ ഉണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. മധുരം വേണ്ടിയവർക്ക് മധുരം ചേർക്കുക. ഷുഗറുകാർക്ക് മധുരമൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് മധുരം വേണ്ട. ഇതിനും ഉണ്ടൊരു മധുരം, ചെറിയൊരു മധുരം ഈ ചോളത്തിൻ്റെ പൊരിക്കുണ്ട്. തേങ്ങയും പഞ്ചസാര വേണ്ടിയവർക്ക് പഞ്ചസാര ചേർക്കുക. എന്നിട്ട് ഇങ്ങനെ അപ്പച്ചമ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കുക. എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Kerala By Sosamma. നല്ല എന്താ തിന്നാലും തിന്നാലും മതി വരൂല, അതുപോലത്തെ ഉണ്ടാവും. കാര്യം ഉണ്ടാക്കി നോക്കണേ.